എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അപകടം പതിവായ റോഡിൽ സീബ്ര ലൈൻ വരച്ച് ജനമൈത്രി പോലീസും സ്കൂൾ അധികൃതരും. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ K K T M Government Girls Higher Secondary സ്കൂളിന് മുന്നിലുള്ള പി ഡബ്ല്യു ഡി റോഡിലെ സീബ്ര ലൈൻ മാഞ്ഞിട്ട് വർഷത്തിലധികമായി. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. പി ഡബ്ല്യു ഡി അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഇക്കാര്യം വിദ്യാലയത്തിലെ പി ടി എ ഭാരവാഹികൾ തൃശൂർ റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് അടിയന്തര നടപടിയുണ്ടായത്. എസ് പിയുടെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ റോഡിൽ സീബ്ര ലൈൻ വരച്ചു. കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ കെ സാലിം, ജനമൈത്രി പോലീസ് സമിതി അംഗങ്ങളായ K P Sunilkumar, Unni Panikkassery, Ranadeepan, P T A president Nawaz Paduvingal, S M C chairman Azeez Punchappadath, P R Babu, P T A S M C അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ നമ്മുടെ കോടതി, civil station, school, police station, അതുപോലെ ആശുപത്രി, അതുപോലെ നമ്മുടെ ആ, അമ്പലം, ഇങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിലെ ഈ വടക്കേ നട, ആ, ഈ ടൗൺ പ്രദേശങ്ങളിൽ. ഇവിടെ ആ, ഉള്ള ആ, സീബ്ര ലൈനുകൾ പലതും മാഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിന്ന് ആ, കൊടുങ്ങല്ലൂർ പോലീസും കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസും ആ, ഗേൾസ് സ്കൂളിലെ പി ടി എ അംഗങ്ങളും ടീച്ചേഴ്സും ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇന്ന് നമ്മളിവിടെ ഇവിടുത്തെ സീബ്ര ലൈന് തെളിയിക്കുകയാണ്. ഗാന്ധി ജയന്തിയോട് ആ, ഭാഗമായിട്ട് ഉള്ള നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നമ്മളിത് ഇവിടെ ചെയ്യുന്നത്.